നമ്മുടെ മാറിയ ജീവിതശൈലിയിൽ നമ്മൾ തിരക്കേറിയ ജീവിതമാകുന്ന സമയത്ത് കിട്ടുന്ന ഭക്ഷണം, പ്രോസസ്സ് ചെയ്ത് വാങ്ങുന്ന ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഭക്ഷണം വാങ്ങി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാം. വീട്ടിൽ നിന്നും ചോറ് പൊതിഞ്ഞ് കൊണ്ടുപോയി കഴിക്കുന്നതിനേക്കാൾ അടുത്തുള്ള കടകളിൽ നിന്നും ഒരു ബർഗർ വാങ്ങി കഴിക്കുന്ന, ഉച്ചഭക്ഷണമാക്കുന്ന ഒരുപാട് പേര് ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കംപ്ലീറ്റ് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ഇത്തരത്തിൽ ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റന്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പ്രത്യേകിച്ച് പുരുഷന്മാരിൽ കുട്ടികളുണ്ടാകാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുമെന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. ഇതിനെക്കുറിച്ച് വെസ്റ്റേൺ കൺട്രീസിൽ നടത്തിയിട്ടുള്ള പഠനങ്ങൾ, അതിൽ പുരുഷന്മാരിൽ പഠന വിധേയമാക്കിയ സമയത്ത് നോർമലി ഫുഡ് കഴിക്കുന്നവരും അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ഇതിൽ കൂടുതൽ കഴിക്കുന്നവരെക്കാൾ അൺഹെൽത്തി ആയിട്ടുള്ള ഇത്തരത്തിൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ജങ്ക് ഫുഡുകൾ, ബേക്കറി ഭക്ഷണങ്ങൾ, ജ്യൂസുകൾ, ഡ്രിങ്കുകൾ ഇവ കുടിക്കുന്നവരിൽ follicle stimulating hormone S F S H എന്ന് പറയുന്ന ഹോർമോണിന്റെ അളവ് വല്ലാണ്ട് കുറഞ്ഞു പോവുകയും ഇത് പുരുഷ ബീജങ്ങളുടെ ഉൽപ്പാദനം കുറയുന്നതിനും ഉള്ള ബീജങ്ങൾക്ക് ചലനശേഷി നഷ്ടപ്പെടുന്നതിനും കാരണമാകും. സ്ത്രീ പുരുഷ ബന്ധം നടക്കുന്ന സമയത്ത് ഈ ചലനശേഷിയുള്ള ബീജങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ പുരുഷ ബീജങ്ങളും അണ്ഡവുമായിട്ടുള്ള സംയോജനം നടക്കുകയും ആരോഗ്യപരമായിട്ടുള്ള കുഞ്ഞുണ്ടാകുന്നതിനും കാരണമാകത്തുള്ളൂ. പലപ്പോഴും ഇത്തരത്തിൽ ബീജങ്ങളുടെ ആരോഗ്യം കുറയുന്നത് ഒരുപക്ഷെ ഈ ബീജസങ്കലനം നടന്നാൽ പോലും അബോർഷൻ, രണ്ടോ മൂന്നോ മാസത്തിൽ അബോർഷൻ ഉണ്ടാകുന്നതിനോ കുട്ടികളെ ഉണ്ടാകാത്തൊരു സാഹചര്യം ഉണ്ടാകുകയോ ചെയ്യും. എന്തിനു വേറെ പൊല്ലാപ്പുകൾക്ക് പോകുന്നു? നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, അത്യാവശ്യം മീൻ, ഇറച്ചി, മുട്ട എന്നിവ ഉണ്ടാക്കി കഴിക്കാനായിട്ട് നോക്കുക. ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ വല്ലപ്പോഴും മാത്രം രുചിക്ക് വേണ്ടി കഴിക്കാൻ നോക്കുക. ഇതും ഭക്ഷണമാക്കി ജീവിക്കരുത്. നാളെ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരും.